ഞാൻ അവനെ തലോടുന്നതാ, വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ അവനെ ഓർത്തു ഇതുവരെ.
സിനിമയ്ക്ക് പോയിട്ട് അതിൻ്റെ അകത്ത് കോമഡി കണ്ടിട്ട് പറയുന്ന രീതിയിലാണ് ഒരു മാഷ് സംസാരിച്ചത്.
അവനെ ക്ലാസ്സിൽ നിന്ന് പുറത്ത് വിളിച്ചുകൊണ്ട് വരികയും എന്തോ അവനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തതായിട്ടാണ് നമ്മൾ അറിയുന്നത്.
അവർ ഇതൊക്കെ ഇതൊക്കെ എന്തെന്നുള്ള രീതിയിലാണ്.
ആ സ്കൂളിന് ആ സമയത്ത് അവധി കൊടുക്കുകയോ ആ അവരാ സ്കൂളിൽ ഇത് പൊതുദർശനത്തിന് വയ്ക്കാൻ ആവശ്യപ്പെടുകയോ ഒന്നും അവർ ചെയ്തിട്ടില്ല.
ഞങ്ങളുടെ മുതൽ പോയപ്പോൾ ഞങ്ങൾക്ക് നൊന്തു. എൻ്റെ ഇറച്ചിയെ കുത്തിയപ്പോൾ എനിക്ക് നൊന്തുകൊണ്ടാണ് എൻ്റെ കൂടെ നിന്നവർ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് ഇറങ്ങിയത്.
കഴിഞ്ഞ ദിവസമാണ് വെളിമാനം സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ആരോമൽ ആത്മഹത്യ ചെയ്യുന്ന വാർത്ത പുറംലോകം അറിഞ്ഞത്. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടുത്തെ ആറളം പോലീസ് സ്റ്റേഷനിൽ ആരോമലിൻ്റെ അച്ഛൻ്റെ സഹോദരൻ കേസ് കൊടുത്തിരിക്കുകയാണ്. സ്കൂളിലെ അധ്യാപകരുടെ പേരിലാണ് അവർ ഈ കുട്ടിയെ വളരെ രീതിയിൽ ഹറാസ് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം ഇവർ പറയുന്നത്. അപ്പോൾ സഹോദരനും അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെ ഇപ്പോൾ ഏജന്റ് ന്യൂസിനോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് അവർക്ക് നമ്മോട് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ കഴിഞ്ഞ ഈ രണ്ടാം തീയതി തിങ്കളാഴ്ച സ്കൂളിൽ ഒരു വിഷയം ഉണ്ടായതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. ഈ കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാച്ച് കൈമാറിയ സമയത്ത് അവരുടെ കൈതട്ടി ജനലിൻ്റെ ചില്ലിന് ചെറിയ പോറൽ വീഴുകയും അതിനോടനുബന്ധിച്ച് ക്ലാസ് ടീച്ചർ ഈ ആരോമലിനെ മാത്രം വിളിച്ച് ആ ക്ലാസ്സിൻ്റെ പിന്നെ വിലയെന്നുള്ള രീതിയിൽ ഒരു മുന്നൂറ് രൂപ അടയ്ക്കണമെന്ന് പറയുകയും അതവനെ വളരെ മാനസിക തകർക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം പിന്നെ പിറ്റേ ദിവസം രണ്ടാം പിന്നെ ചൊവ്വാഴ്ച അവൻ ക്ലാസ്സിൽ വന്ന സമയത്ത് ഈ അന്നത്തെ പ്രിൻസിപ്പലിൻ്റെ ആ അന്നത്തെ ഹെഡ് മാസ്റ്ററുടെ ചാർജുള്ള അധ്യാപകൻ അവനെ ക്ലാസ്സിൽ നിന്ന് പുറത്ത് വിളിച്ചുകൊണ്ട് വരികയും എന്തോ അവനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തതായിട്ടാണ് നമ്മൾ അറിയുന്നത്. അതിനുശേഷം അവൻ ക്ലാസ്സിൽ വന്നതിന് ശേഷം പരീക്ഷ എഴുതിയിട്ടില്ല, വെറുതെ വട്ടം വരച്ചിരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അവൻ വീട്ടിൽ വന്ന് പിന്നെ ആരോടും സംസാരിച്ചില്ല. അവൻ്റെ വീട്ടിലെ അമ്മയുടെ അമ്മ അവൻ്റെ അനിയനെ കൂട്ടാൻ പുറത്തു പോയ സമയത്ത് അവൻ വീട്ടിനകത്ത് കയറി കതകടച്ച് ഇങ്ങനെ സൂയിസൈഡ് ചെയ്തതായിട്ടാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇത് ഒരു കുട്ടിയെ പിന്നെ വളരെയധികം മാനസികമായി വേദനിപ്പിക്കുന്ന രീതിയിലെന്തോ ഈ പിന്നെ ക്ലാസ്സിലത്തെ ഹെഡ് മാസ്റ്റർ ചാർജുള്ള അധ്യാപകൻ ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് അറിവുണ്ട്. അത് പിന്നെ എന്താണെന്നുള്ളത് അന്വേഷിക്കണം. അതോടൊപ്പം തന്നെ ആ ഈ അവൻ്റെ ഈ കൊച്ചിൻ്റെ അച്ഛൻ ആ പിന്നെ സ്കൂളിലെ പിന്നെ പി ടി എയുടെ ഒരു എക്സിക്യൂട്ടീവ് അംഗമാണ്. എല്ലാ കാര്യങ്ങളും സജീവമായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകന് തന്നെ ഈ അധ്യാപകരിൽ നിന്ന് ഇത്തരത്തിൽ രീതിയിലുള്ള ഹീനമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പോലീസിൻ്റെ ഭാഗത്തും സമഗ്രമായൊരു അന്വേഷണം ഉണ്ടാക്കി അതിന് പരിഹാരം ഉണ്ടാക്കണം. അതിന് പരിഹാരം വന്നില്ല എന്നുള്ള പക്ഷം നമ്മൾ നാട്ടുകാരെന്നുള്ള രീതിയിൽ ഇത് ഒരു വലിയൊരു പ്രക്ഷോഭമായിട്ട് ഞങ്ങളിതിന് പ്രതികരിക്കും.
നമ്മൾ സ്കൂളിലെ അധികൃതരോട് സംസാരിച്ചോ എന്തെങ്കിലും?
സ്കൂളിലെ അധികൃതരോട് നമ്മൾ സംസാരിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ പിന്നെ ഈ ശരിക്കും ഒരു കുട്ടി മരിച്ചെന്നുള്ള രീതിയിൽ ആ സ്കൂളിന് ആ സമയത്ത് അവധി കൊടുക്കുകയോ ആ അവരാ സ്കൂളിൽ ഇത് പൊതുദർശനത്തിന് വയ്ക്കാൻ ആവശ്യപ്പെടുകയോ ഇവിടെ വരികയോ ഒന്നും അവർ ചെയ്തിട്ടില്ല. ഇവിടെ അവർ ഇന്നലെ വന്നായിരുന്നു എങ്കിൽ തന്നെ മറ്റുള്ള കാര്യങ്ങളും അവർക്ക് കൂടി സമയം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തിരി ചെയ്തത്. അപ്പോൾ ആ ഒരു കാരണവശാൽ അവർ ആ രീതിയിലൊന്നും ചെയ്തില്ല. സ്കൂൾ കുട്ടികളെ കാണാനുള്ള ഇത് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള സമയം നമ്മളോട് ആവശ്യപ്പെടുകയോ ഒന്നും അവർ ചെയ്തിട്ടില്ല. ശരിക്കും ഒരു നിഷേധാത്മകമായ രീതിയിലാണ് ഈ സ്കൂളിൽ നിന്നുണ്ടായത്. ഇങ്ങനെ അനുഭവം ഒരു കുട്ടികൾക്കും ഇനി ഉണ്ടാവരുത്. അപ്പോൾ അതിന് ശരിക്കും പോലീസിൻ്റെ രീതിയിൽ നമ്മളിതിനെതിരെ ശരിക്കും നമ്മൾ ബാക്കി നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും.
അപ്പോൾ ഇന്ന് പരാതി കൊടുത്തിട്ടുണ്ട് ആറളം പോലീസ് സ്റ്റേഷൻ.
ആ പരാതി കൊടുത്തിട്ടുണ്ട്. ആ ആറളം പോലീസ് സ്റ്റേഷൻ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ മാനേജ്മെൻറ്റിന് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ പിന്നെ ഡി ജി പിക്കും എസ് പിക്കും കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രി സി എമ്മിനും അടക്കം അടച്ചിട്ടുണ്ട്.
C M C M
ഇതിനൊരു പരിഹാരം ഒരു ശരിക്കും ഇതിനൊരു ഇതുണ്ടാക്കുകയും ഈ അധ്യാപകന്മാരെ ഇത് ഈ ചെയ്ത ഇത് ഈ തെറ്റുകൾ കണ്ടുപിടിച്ച് അവരെ അതിനെ അതിൻ്റെ തക്കതായ രീതിയിൽ ശിക്ഷിച്ചില്ലെങ്കിൽ ബാക്കി നിയമ നടപടികളായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
സ്കൂളിൽ നിന്ന് പരി തിങ്കളാഴ്ച സ്കൂളിൽ ബാച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി പൊട്ടി, ചില്ല് പൊട്ടി. അപ്പം അതിന് ടീച്ചർമാർ കുട്ടിയെ പേടിപ്പിക്കുകയും മുന്നൂറ് രൂപ അടയ്ക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുട്ടി അടുത്തുള്ള കടകൾ, അവൻ്റെ അമ്മയുടെ കൂട്ടുകാരുടെ കടയുണ്ട്, അവിടെ പോയിട്ട് ചേച്ചിയോട് മുന്നൂറ് രൂപ ചോദിച്ചപ്പോൾ ചേച്ചി ചോദിച്ചു എന്തിനാണെന്ന് ചോദിച്ചു. അന്നേരം ചേച്ചി പറഞ്ഞു, അല്ല കൊച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ക്ലാസ് പൊട്ടി, അതിന് പൈസ അടയ്ക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞ് മോൻ അടയ്ക്കണ്ട, ചേച്ചി അടച്ചോളാം, കൊച്ചു പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം പരീക്ഷ സമയത്ത് കുട്ടിയെ പരീക്ഷയ്ക്ക് മുമ്പ് വിളിക്കുകയും പിന്നീട് വിളിക്കുകയും ചെയ്തിച്ച് വല്ലാതെ ഹരാസ് ചെയ്തിട്ട് കുട്ടിയെ പേടിപ്പിച്ചു. അപ്പോൾ ഈ കുട്ടിയുടെ അച്ഛൻ അത് പി ടി എ യോഗത്തിലെ എക്സിക്യൂട്ടീവ് അംഗത്തിലെ മെമ്പറാണ്. അദ്ദേഹത്തോട് പോലും പറയാതെയാണ് ഈ ടീച്ചർമാരും സാറുമാരും ഈ പ്രകോപനം ചെയ്തത്. ഈ പ്രവൃത്തിയല്ലേ മറ്റു കുട്ടികളും ചെയ്യുന്നത്, മറ്റു കുട്ടികളുടെ മുമ്പിൽ ഇവർ ചെയ്യുന്നത്. ആ മാതാപിതാക്കൾക്ക് പേടിയായതുകൊണ്ട് അവർ മിണ്ടാതിരിക്കുന്നത്. ഞങ്ങളുടെ മുതൽ പോയപ്പോൾ ഞങ്ങൾക്ക് നൊന്തു. എൻ്റെ ഇറച്ചിയെ കുത്തിയപ്പോൾ എനിക്ക് നൊന്തുകൊണ്ടാണ് എൻ്റെ കൂടെ നിന്നവർ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് ഇറങ്ങിയത്. ഇത് ഇനി മേലിൽ ഈ സ്കൂളിൽ ഇതല്ല, ഇനിയല്ല ഒരു സ്കൂളിലും ഇങ്ങനെ ഒരു പ്രവൃത്തി ആവർത്തിക്കാൻ പാടില്ല.
ഇന്നലെ ഈ പറയുന്ന ഹെഡ് മാസ്റ്ററോട് വന്നിരുന്നു. ഹെഡ് മാസ്റ്ററോട് ഞങ്ങൾ കാര്യം ചോദിച്ചപ്പോൾ ഹെഡ് മാസ്റ്റർ ഞങ്ങളുടെ സാമ്പത്തികപരമായിട്ടൊരു കാര്യം മേടിച്ചിട്ടുമില്ല, ചോദിച്ചിട്ടില്ല എന്നാണ് ഹെഡ് മാസ്റ്റർ ഇവിടെ വന്ന് പറഞ്ഞത്. പക്ഷേ ഈ കുട്ടി പോയി അടുത്ത സ്കൂളിൽ കടയിൽ പോയി പൈസ ആവശ്യപ്പെടുകയും കാര്യങ്ങളും ചെയ്തത് കറക്റ്റായിട്ടുള്ള എവിഡൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ മാഷോട് ചോദിച്ചു, മാഷ് പറഞ്ഞ് ഞങ്ങളാരും പോന്നിട്ടില്ല, ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് സമഗ്രമായ അന്വേഷണം വേണം. കുട്ടി അത്ര ഇൻ്റലിജൻ്റ് ഉള്ള കുട്ടിയാണ്. ആളുടെ അച്ഛൻ പി ടി എ എക്സിക്യൂട്ടീവ് അംഗമാണ്. എന്ത് കാര്യത്തിനും അവിടെ ചെല്ലുന്ന ആളുമാണ്. അപ്പോൾ ഇതിനെതിരെ നമ്മൾ നാട്ടുകാരെന്ന നിലയ്ക്ക് നമ്മുടെ കുട്ടിയാണ് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ നോക്കുന്ന സമയത്ത് സ്കൂളിനെ പറ്റി പല രീതിയിലുള്ള കമൻറ്റുകളും നോക്കുന്നുണ്ട്. ആളുകൾ ഓരോ പോസ്റ്റ് ഇട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇത് ഞങ്ങളുടെ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോഴാണ് ഞങ്ങൾക്കതിൻ്റെ പോസിറ്റീവ് മനസ്സിലാകുന്നത്. ഇതിനെതിരെ സമഗ്രമായ അന്വേഷണം വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
സാധാരണ ഒരു കുട്ടിയുടെ ഒരു രീതിയല്ല അവൻ. അവൻ നല്ല മെച്ചുവേർഡായിട്ട് എന്ത് കാര്യങ്ങളിലും വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് വളരെ പോസിറ്റീവായിട്ട് മാത്രം ചെയ്യുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അവനെപ്പോലെ ഈ സ്കൂളിനെ, വെളിമാന സ്കൂളിനെ സംബന്ധിച്ച് കലോത്സവങ്ങൾ നടക്കുമ്പോൾ ഏത് ഒന്നും രണ്ടും രണ്ടിൽ കൂടുതലും എ ഗ്രേഡുകൾ മേടിച്ചെടുക്കുന്നവരാണ്. ഇവനെതിരെ ഇത്ര ഹീനമായ രീതിയിൽ നമുക്കെല്ലാം നമ്മളെല്ലാം ഞെട്ടിയിരിക്കുകയാണ്. ഈ ഹെഡ് മാഷ് അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് ഇവിടെ വന്നെങ്കിൽ പോലും അവർ ആ സ്കൂളിൽ ഇത് നമ്മുടെ ഈ ആരോമൽ നമ്മുടെ ആരോമലാണ്, ഇവനെ ഇവനെ നമ്മുടെ ബാക്കിയുള്ള കുട്ടികൾക്ക് കാണണം, അതിനു വേണ്ടിയിട്ടൊരു ചെറിയ സമയം, ആ സമയം പോലും ചോദിക്കാൻ തയ്യാറാത്തത് എന്തൊരു രീതിയാണെന്നുള്ളത്, എന്ത് മനുഷ്യത്വം. ഇവരാണോ ഈ ബാക്കിയുള്ള ബാക്കിയുള്ള കുട്ടികൾ കുട്ടികൾക്ക് വിദ്യ പകർന്നു കൊടുക്കുന്നത്? ഇതുപോലെയുള്ള ആളുകൾ പഠിപ്പിക്കുന്നത് എന്താ പഠിപ്പിച്ചു വിടുന്നത്? ഇവർ ഇവർ വെറും പുസ്തകത്തിലുള്ള മാത്രം പഠിപ്പിക്കുകയാണോ? ഒരു പൊതുസമൂഹത്തിൽ ഉള്ള ആളുകളെ എങ്ങനെ ഏത് രീതിയിലേക്ക് വള വളർന്നു വരുന്ന കുട്ടികളൊക്കെ പിന്നെ നല്ലൊരു മാർഗനിർദ്ദേശം നൽകുന്ന ഈ രീതിയിലാണെന്നുള്ളത് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്.
ഇത്രയും ഹീനമായ ഒരു സംഭവം നടന്ന് ആ മാഷന്മാർ ഹെഡ് മാഷടക്കം ഇവിടെ വന്ന് വന്നിട്ട് അവരോട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേനും അവർ പറയുന്നതല്ല, അവർ അവിടെ വളരെ സിമ്പിള്, വളരെ നമ്മൾ സിനിമയ്ക്ക് പോയിട്ട് അതിൻ്റെ അകത്ത് കോമഡി കണ്ടിട്ട് പറയുന്ന രീതിയിലാണ് ഒരു മാഷ് സംസാരിച്ചത്. ഇന്നലെ നമ്മുടെ ഈ നാട്ടുകാരുടെ നല്ല ഒരു സ്വഭാവം, നല്ല ഒരു രീതി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നലെ മാഷന്മാർ വന്ന് തിരിച്ചു പോയത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ഇടപെട്ട് ഇവിടെ വളരെ മോശമായ രീതിയിലേക്ക് കാര്യങ്ങൾ നീ ഒരു നീങ്ങായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര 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 സിമ്പിളായിട്ട് അവർക്കതൊരു വിഷയമല്ല. അവർ ഇതൊക്കെ ഇതൊക്കെ എന്തെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ രീതിയിലേക്ക് ഒരു മാഷന്മാർ, അതും അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാഷ്, ആ മാഷ് തന്നെ ഈ രീതിയിലേക്കൊക്കെ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ഇവർ ഇവർ ഏത് രീതിയിലാണ് ഈ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പൂർണ്ണമായിട്ട് ഈ നാട്ടുകാർ ഒറ്റക്കെട്ടായിട്ട്, ജാതി മത ഭേദമന്യേ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഇതിന് കൃത്യമായിട്ടുള്ള തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം, നീതി നടപ്പാക്കണം. അതിൽ ഒരു എന്ത് എന്തെങ്കിലും രീതിയിലുള്ള ഒരു വിട്ടുവീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്കൂളുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള കാര്യങ്ങളെപ്പറ്റി ആലോചിക്കും.
അപ്പോൾ ഇതാണ് ഈ കുടുംബവും അതേപോലെ തന്നെ നാട്ടുകാരൊക്കെ വളരെ വിഷമത്തിലാണുള്ളത്. ഏഹ് സ്കൂൾ അ- അധികൃതർ ഏഹ് ഇതുവരെ ഏഹ് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യത്തിലും ഇവരോടൊപ്പം കൂടെ നിന്നിട്ടില്ല. ഇവർ മുഖ്യമന്ത്രി, ഡി ജി പി ഉൾപ്പെടെ, എസ് പി ഉൾപ്പെടെ എല്ലാവർക്കും പരാതി നൽകിയിട്ടുണ്ട്. ഏഹ് ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി ഇവർ മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ഏഹ് പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.